എൻ്റെ വായന അധികവും ഫ്രഞ്ചായിരുന്നു കേട്ടോ.
ഉം, ഉം.
അത് അവിടെ
ഉം.
മാഹിയിൽ തന്നെ എൻ്റെ ചെറുപ്പകാലത്ത് തന്നെ അവിടെ ഒരു ലൈബ്രറി ഉണ്ട്, ഇപ്പോഴും ഉണ്ട് അവിടെ ഫ്രഞ്ച് പുസ്തകങ്ങൾ.
ഉം, ഉം. ഉം.
ഉം. പക്ഷെ അന്നെനിക്ക് ഭാഷയിൽ അത്ര സ്വാധീനം ഉണ്ടായിരുന്നില്ല. പിന്നെ ഡൽഹിയിൽ പോയ ശേഷം അവിടെ കൊ- അവിടെ ഞങ്ങൾക്ക് ഓരോ മാസവും ഒരു സെല ഏറ്റവും പുതിയ പുസ്തകങ്ങളുടെ ഒരു സെലക്ഷൻ, അത് പെട്ടെന്ന് എത്തും.
ഉം. ഉം.
അവരുടെ ഡിപ്ലോമാറ്റിക് ബാഗ് എന്ന് പറയുന്നുണ്ട്, അതിലേക്ക് ഒന്ന് ഓരോ മാസം ആ ഈ പുസ്തകങ്ങൾ ഞാൻ അന്ന് കാത്തും കയറും ആ കാലത്ത്.
അതെ, അതെ. ഉം. ഉം. ഉം.
ഈ സാർത്തറിൻ്റെ ഒക്കെ പുസ്തകങ്ങളൊക്കെ വരുന്നൊരു സമയം.
അതെ, അതെ. ഉം.
പിന്നീട് കുറേ കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി അതിൻ്റെ അതിൻ്റെ പോരായ്മകൾ ഞാൻ മനസ്സിലാക്കി.
ഉം.
ഈ ഫ്രഞ്ച് വായിച്ച് വായിച്ച് മറ്റ് മറ്റ് സാഹിത്യവും മറ്റ് സാഹിത്യം ഞാൻ വായിക്കാതെയായി.
ഭാഷകൾ. ഉം, ഉം, ഉം. ഉം.
ആ- ആ ഒരു അറിവ് തിരിച്ചറിവ് വന്നപ്പോൾ ഞാൻ പിന്നെ അമേരിക്കൻ ലൈബ്രറിയിലും ബ്രിട്ടീഷ് കൗൺസിൽ ലൈബ്രറിയിലും മെമ്പറായി ഉം, അവരുടെ സാഹിത്യം വായിക്കാൻ തുടങ്ങി.
ഉം. ഉം. ഉം, ഉം.
പക്ഷെ എൻ്റെ വായന എന്നുള്ളത് സത്യം പറഞ്ഞാൽ മലയാളത്തെക്കാൾ കൂടുതൽ ഞാൻ വായിച്ചിട്ടുള്ള ഫ്രഞ്ചാണ് കേട്ടോ.
ഉം, ഉം.
ഈ അവിടെ എനിക്ക് എത്രാമത്തെ വയസ്സിലാണ്, ഞാൻ അറുപത്താറിൽ, എനിക്കൊരു ഇരുപത്തിനാലാമത്തെ വയസ്സിലെ വെച്ച് എനിക്ക് ജോലി കിട്ടുന്നത്.
ഉം. വയസ്സിലാണ്. ഉം, ഉം.
സിക്സ്റ്റി സിക്സിലാണ് ഞാൻ.
ഉം.
അപ്പോൾ അന്ന് മുതലേ വായിക്കുന്നതാണ് ഫ്രഞ്ച്, സംസാരിക്കുന്നത്.
ഉം. ഉം.
ദിവസം മുഴുവൻ ഫ്രഞ്ചാണ് സംസാരിക്കുന്നത്.
ഉം.
ഒരു ഏകദേശം ഒരു പത്ത് മണിക്കൂറോളം ദിവസം ഞാൻ ഫ്രഞ്ച് സംസാരിക്കുന്നു.
ഉം. ഉം.
അങ്ങനെ വന്ന് വന്ന് പിന്നെ ചിലപ്പോൾ ഞാൻ എന്നോട് തന്നെ സംസാരിക്കുന്നു ഫ്രഞ്ചിലായി പോയിട്ടുണ്ട്.
ഉം. ഉം.
നമ്മളൊക്കെ അവനവനോട് സംസാരിക്കല്ലോ, അത് അതുപോലും ഫ്രഞ്ചിലാകുന്ന ഒരു ഒരവസ്ഥ എത്തിയിരുന്നു.
അതെ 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 ആ. ഉം, ഉം, ഉം. ഉം, ഉം.
അതാണ്.
ഈ ലിറ്ററേച്ചറിന് അപ് ടു ഡേറ്റ് ആയിട്ട് നിർത്തുന്നില്ല. കാരണം പ്രത്യേകിച്ച് ഒരു ഗ്ലോബൽ ലിറ്ററേച്ചർ എന്നുള്ള രീതിയിൽ നോക്കുകയാണെങ്കിൽ നമ്മളെക്കാട്ടൊക്കെ വളരെ മുമ്പിൽ നടക്കുന്ന ലിറ്ററേച്ചർ തന്നെയാണ് ഫ്രഞ്ച് ലിറ്ററേച്ചർ. എല്ലാ കാലത്തും അങ്ങനെയായിരുന്നു.
ഉം.
അപ്പൊ അതിൽ അത് മുന്തേട്ടനെ ഏതെങ്കിലും തരത്തിൽ മുന്തേട്ടന്റെ രചനാശൈലിനെ അതെങ്ങനെയെങ്കിലും സ്വാധീനിച്ചിട്ടുണ്ടോ?
അല്ല, ഈ ഈ രചന നമ്മളിപ്പം ഈ നമ്മുടെ ശൈലി ഉണ്ടല്ലോ, എഴുത്തിന്റെ ഭാഷ്യം എന്നൊക്കെ നമ്മൾ പറയുന്ന ആഖ്യാനം, അത് നമ്മളിൽ ഉണ്ടാകുന്നത് നമ്മൾ വായിക്കുന്ന പുസ്തകങ്ങൾ, നമ്മൾ കാണുന്ന ചിത്രങ്ങൾ, നമ്മൾ കേൾക്കുന്ന സംഗീതം, ഈ കാഴ്ചകളിൽ നിന്നും ശബ്ദങ്ങളിൽ നിന്നൊക്കെയാണ് ഈ ഭാഷ നമ്മളിൽ ഉണ്ടാകുന്നത്.
ഉം. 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 ഉം, ഉം,
ഇപ്പം ഞാനിപ്പോൾ ഡൽഹിയിൽ പോയിട്ടില്ലെങ്കിൽ മയ്യയിൽ തന്നെ താമസിക്കുന്ന ആളെങ്കിൽ ഈ ഭാഷകളൊന്നും ഉണ്ടാവില്ല.
ഉം. ഉം. ഉം,
ഞാൻ ഇപ്പം ആദിത്യൻ രാധ എന്ന് പറഞ്ഞ നോവലിലെ ഭാഷ അതൊന്നും ഉണ്ടാവില്ല.
ഉം. ഉം.
ഞാൻ പക്ഷെ ഒരു മലയാളം ഇപ്പം എം ടി ഒക്കെ എഴുതുന്ന പോലെ എഴുതുമായിരിക്കും ഒരു പക്ഷെ കേട്ടോ.
ഉം, ഉം.
പക്ഷെ എനിക്ക് പുതിയ ഭാഷ എന്നത് ഈ എംബസിയിലെ ജീ എംബസിയിലെ ജോലിയും ഡൽഹിയിലെ ജീവിതവുമാണ്.
ഉം. ഉം, ഉം.
ഈ കാഴ്ചകൾ, സംഗീതം, പലതരത്തിലുള്ള സംഗീതങ്ങൾ, പലതരത്തിലുള്ള നൃത്തങ്ങൾ, ഇതൊക്കെ ഇതിൽ നിന്നൊക്കെയാണ്, ഇതിനെയൊക്കെ സ്വാംശീകരിച്ചുകൊണ്ട് അതിൽ നിന്നാണ് ഒരു ഭാഷ ഉണ്ടാകുന്നത്.
ഉം. ഉം. ഉം, ഉം.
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 അപ്പം ഭാഷക്ക് ഭാഷ മാറണമെങ്കിൽ നമുക്ക് ഒരുപാട് എക്സ്പോഷർ വേണം.
ഉം, ഉം.
അതില്ലെങ്കിൽ ഭാഷ ഉണ്ടാവില്ല.
ഉം.